എല്ലാ പോയിന്റ്സും എല്ലാ പോയിന്റ്സും റദ്ദാക്കണം ബിഗ് ബോസ്, റദ്ദാക്കണം.
അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് ആര്യന്റെ കള്ളക്കളി പൊക്കിയിരിക്കുകയാണ്. പോക്കറ്റിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ച മൂന്ന് യെല്ലോ കാർഡുകളുണ്ട്. അതങ്ങ് എടുക്കാൻ ബിഗ് ബോസ് പറയുന്നു. ഇന്നലെ നമ്മൾ പ്രൊമോയിൽ കണ്ട ആ ഒരു ടാസ്ക് ഇപ്പോഴാണ് നടന്നത്. വീടിന്റെ പല സ്ഥലങ്ങളിലായിട്ട് സ്ക്രാച്ചിങ് കാർഡുകൾ ഒളിപ്പിച്ചു വെക്കും. അത് മത്സരാർത്ഥികൾ ബസർ ശബ്ദം കേൾക്കുമ്പോൾ പോയി എടുക്കുക. അങ്ങനെ മത്സരാർത്ഥികൾ കാർഡുകൾ ശേഖരിച്ചു കൊണ്ടുവരുന്നു. അത് സ്ക്രാച്ച് ചെയ്തതിനു ശേഷം അവരവരുടെ പോയിന്റുകൾ ബിഗ് ബോസ് കൊടുക്കുന്നു. എന്നാൽ ആര്യൻ മൂന്ന് കാർഡുകൾ തന്റെ പോക്കറ്റിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അതെന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് ബിഗ് ബോസ് ചോദിക്കുമ്പോൾ ആര്യൻ പറയുന്ന കാര്യം, ആദിലയാണ് ആദ്യം കാർഡ് സ്ക്രാച്ച് ചെയ്യുന്നത്. അതിനകത്ത് ബേൺ എന്നുള്ളൊരു വേർഡാണ് ആ സ്ക്രാച്ചിങ് കാർഡിനകത്തുള്ളത്. അതുകൊണ്ട് ആദിലയ്ക്ക് കിട്ടിയ മുഴുവൻ പോയിന്റുകളും ഡിസേബിൾ ആയിപ്പോയി. ഇത് കണ്ടുകൊണ്ട് ആര്യൻ യെല്ലോ കാർഡുകളെല്ലാം തന്റെ പോക്കറ്റിൽ ഒളിപ്പിക്കുകയാണ് ചെയ്തത്. അതിനകത്തെങ്ങാനും ബേണെന്ന് വല്ലതും വന്നു കഴിഞ്ഞാൽ തന്റെ മുഴുവൻ പോയിന്റുകളും പോകുമെന്ന് വിചാരിച്ചാണ് ആര്യൻ അത് ഒളിപ്പിച്ചു വെച്ചത്. പക്ഷേ ബിഗ് ബോസും ബിഗ് ബോസിന്റെ ക്യാമറയും അത് കണ്ടുപിടിച്ചു. ആര്യനെ കൊണ്ട് പുറത്തെടുപ്പിച്ചു ആ കാർഡ്. ആ കാർഡിനുള്ളിൽ വേണമെന്നുള്ള വാക്കൊന്നുമില്ലായിരുന്നു. പക്ഷേ അതിനകത്ത് രണ്ട് നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഉരുളക്കിഴങ്ങടങ്ങിയ ഭക്ഷണം കഴിക്കരുത്. രണ്ടാമത്, വെജിറ്റേറിയൻ മാത്രം കഴിക്കുക. എന്നോട് കള്ളക്കളി വേണ്ട എന്ന് പറഞ്ഞാണ് ബിഗ് ബോസ് അത് അവസാനിപ്പിക്കുന്നത്. അതിനുശേഷം നമ്മുടെ aneesh എഴുന്നേറ്റ് ആകെ അലമ്പാക്കുന്നുണ്ട്. ബിഗ് ബോസിനെ പറ്റിക്കുകയാണ്, ബിഗ് ബോസിനെ പോലെ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് പറ്റിക്കുന്ന ഗെയിമാണ് ആര്യൻ ഇവിടെ നടത്തുന്നത്. യാതൊരു സത്യസന്ധതയും ഇല്ലാത്തവനാണ് ആര്യൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് aneesh ലിവിംഗ് റൂമിൽ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇത്രമാത്രം മതപ്പതിച്ച സത്യസന്ധമല്ലാതെ കളിക്കുന്ന ഒരേ ഒരു വ്യക്തി ആര്യനാണെന്നും കൂടെ aneesh പറയുകയാണ്. അങ്ങനെ അനീഷിന്റെ കൂടെ shanavas ഉം ലക്ഷ്മിയൊക്കെ സംഭവം ഏറ്റുപിടിക്കുന്നുണ്ട്. നമ്മുടെ ക്യാപ്റ്റൻ സാബുമോൻ പറയുന്നു, ബിഗ് ബോസ് എനിക്കൊരു അധികാരം തരികയാണെങ്കിൽ ഞാൻ ഇപ്പം തന്നെ ഇവന്റെ കാർഡുകൾ മുഴുവൻ റദ്ദാക്കി കളയും. ഇതുവരെ ബിഗ് ബോസ് അതിന്റെ തീരുമാനമൊന്നും പറഞ്ഞിട്ടില്ല. ഇതൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ നടക്കുന്നത്. വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.